ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള ദൗത്യം പുരോഗമിക്കുകയാണ്. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്ന് ഈശ്വർ മാൽപെ ഇന്ന് ഷിരൂർ ദൗത്യം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങി. ജില്ലാ ഭരണകൂടവും പോലീസും പിന്തുണ കൊടുക്കുന്നില്ലെന്നും രേഖാമൂലം അറിയിച്ചാൽ മാത്രമേ ഇനി മടങ്ങി വരൂവെന്നും ഈശ്വർ മാൽപെയെ പറഞ്ഞു. എന്നാൽ ഈശ്വർ മാൽപെ പോയാലും തെരച്ചിൽ തുടരുമെന്ന് കാർവാർ MLA Satish Krishna sale ഇന്ന് വ്യക്തമാക്കി. തെരച്ചിലിന്റെ ഭാഗമാകാൻ retired major general M Indrabalan നാളെ ഷിരൂരിലെത്തുകയാണ്. 10 ദിവസം കൂടി ഷിരൂരിൽ തുടരുമെന്ന് ട്രഡ്ജിംഗ് കമ്പനിയും ഇന്ന് അറിയിച്ചു. എന്നാൽ ഈശ്വർ മാൽപെ തെരച്ചിലിന്റെ ഭാഗമായി തുടരണമെന്ന് ഷിരൂരിൽ കാണാതായ ജഗന്നാഥിന്റെ മകൾ കൃതിക 24നോട് ഇന്ന് പറഞ്ഞു. 24 prime time breaking.
We want Ishwar Malpe sir for rescue operation to find our father's any identity, shirt, bone, anything. We'll request him, sir, to come back to search and give any identity of our fathers. They can join and they can do the rescue work, sir.
നമുക്കറിയുന്ന പോലെ 3 പേരെയാണ് അർജുൻ ഉൾപ്പെടെ ഇനി കാണാനുള്ളത്. അതിൽ ഒരാളാണ് കർണാടകത്തിലെ ജഗന്നാഥ്. അദ്ദേഹത്തിന്റെ മകൾ കൃതികയാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അലക്സ് റാം മുഹമ്മദ് ഗംഗാവലി പുഴയ്ക്കരികിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. അലക്സ് റാം മുഹമ്മദ്, പറയൂ, കൃതിക അവിടെ ഇങ്ങനെ ഇടയ്ക്കിടെ വരാറുണ്ടോ? എന്താണ് അവരുടെ അവസ്ഥ?
SKN സൂചിപ്പിച്ചതുപോലെ അർജുനൊപ്പം കണ്ടെത്താനുള്ളത് രണ്ടുപേരാണ്. രണ്ടുപേരും ഈ പ്രദേശവാസികളാണ്. ഈ ഗംഗാവലി പുഴയുടെ തീരത്താണ് അവരുടെ താമസവും അവരുടെ ജീവിതമൊക്കെ അവിടെയാണ്. അത് ജഗന്നാഥും ഒന്ന് ലോകേഷുമാണ്. ജഗന്നാഥ് ആകട്ടെ ഈ ലക്ഷ്മണിന്റെ ബന്ധുവാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ആ കടയുമായി ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുന്ന ആളാണ് ജഗന്നാഥ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ, അതായത് ഈ മൂന്നാം ഘട്ട തിരച്ചിൽ ആരംഭിച്ച ദിവസങ്ങളിലും അവർ ഈ ബന്ധുക്കൾ ഈ പുഴയ്ക്കക്കരെ നിന്നും ദൂരെ മാറി നിന്നും അടുത്തു വന്നുമൊക്കെ ഈ ദൗത്യം ഏതുവരെയായി എന്ന് നോക്കിക്കാണുന്നുണ്ട്. നേരത്തെ തന്നെ ഇവരുടെ കുടുംബം കേരളത്തിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ച് നിങ്ങൾ എത്തിയില്ലായിരുന്നെങ്കിൽ ഈ ദൗത്യം ഒന്നുമാകില്ലായിരുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ എങ്ങും എത്താതെ പോകുമായിരുന്നു എന്ന് അവരോട് നമ്മളോട് ആവർത്തിച്ചു പറഞ്ഞത് കണ്ടതാണ്. ഇന്ന് ആ പ്രദേശത്ത് ആ തിരച്ചിൽ നടന്ന ഈ തീരത്ത് ഈ കുടുംബം എത്തിയിരുന്നു, ജഗന്നാഥിന്റെ കുടുംബം എത്തിയിരുന്നു. SKN ജഗന്നാഥിന് രണ്ട് പെൺമക്കളുണ്ട്. അതിൽ മൂത്തവളാണ് കൃതിക. കൃതികയ്ക്ക് ഒന്ന് വിഷമമുണ്ടാക്കിയ ഒരു കാര്യം, ഇന്ന് ഈശ്വർ മാൽപെ തിരച്ചിൽ നിർത്തി മടങ്ങിയത് കൃതികയ്ക്ക് വിഷമമുണ്ടാക്കി എന്നുള്ളതാണ് കൃതിക നമ്മളോട് പറഞ്ഞത്. കാരണം നിലവിൽ നടക്കുന്ന തിരച്ചിലിനോട് അവർക്ക് പൂർണ്ണമായ തൃപ്തിയുണ്ട്. പക്ഷേ ആ തിരച്ചിലിന്റെ ഭാഗമായി ഈശ്വർ മാൽപെയും ഉണ്ടാകണം എന്നുള്ളതാണ് ആ കുടുംബം ആവശ്യപ്പെടുന്നത്. ആ കുടുംബം പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ്. കാരണം ഈശ്വർ മാൽപെയ്ക്ക് തന്റെ പിതാവിന്റെ എന്തെങ്കിലും ഒരു സൂചന ഇവിടെ നിന്ന് നൽകാൻ കഴിയും എന്നാണ് ആ കുടുംബം പ്രതീക്ഷിക്കുന്നത്. ഇനിയെങ്കിലും അത്തരത്തിലൊരു അച്ഛനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു സൂചന ഇനിയെങ്കിലും ലഭിക്കണം, ലഭ്യമാകുന്നതിനുള്ള നടപടികൾ ഇടപെടലുമാണ് വേണ്ടതെന്ന് അവർ കണ്ണീരോടെ നിറകണ്ണോടെ പറയുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ കുടുംബം അവിടെ ഏറെ നേരം ചിലവഴിച്ചതിന് ശേഷമാണ് അവർ മടങ്ങിയത്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ മടങ്ങിപ്പോക്ക് അത് അവർക്ക് വലിയ നിരാശ നൽകിയിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വരണം എന്നവർ അഭ്യർത്ഥിക്കുന്നു. അത് ഒരു അഭ്യർത്ഥനയായി തന്നെ അവർ മുന്നോട്ട് വെക്കുകയാണ്, ഈശ്വർ മാൽപെയോട് മുന്നോട്ട് വെക്കുകയാണ് ആ കുടുംബം എന്നുള്ളതാണ് സ്കേൽ. എന്താണെങ്കിലും ഈ തിരച്ചിൽ അടുത്ത ദിവസവും തുടരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്ന് മാൽപെ ഇവിടെ നിന്ന് മടങ്ങുന്നു. മാൽപെ മടങ്ങിയതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാതെ മാൽപെയെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് കാർവാർ MLA രംഗത്തെത്തിയത് കണ്ടതാണ്. മാൽപെ ഇല്ലെങ്കിൽ പോലും ആ തിരച്ചിലിനൊന്നും സംഭവിക്കാതെ മുന്നോട്ട് പോകും. മറ്റു ഡൈവർമാരുണ്ടാകും. നാളെ മുതൽ വീണ്ടും ഡ്രഡ്ജിങ്ങും ഈ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള തിരച്ചിലുമൊക്കെ നാളെ മുതൽ നടക്കുമെന്നവർ ഉറപ്പ് പറയുന്നുണ്ട്. അപ്പോഴും ഈ പ്രധാനപ്പെട്ട കാര്യം നമ്മളോട് മനാഫ് വ്യക്തമാക്കിയ ഒന്നാണ്. ഒരുപക്ഷെ നാളെ മാൽപെ മടങ്ങിയെത്താനുള്ള ഒരു സാധ്യത, ഒരു സൂചന അദ്ദേഹം പറയുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അർജുന്റെ മാതാവ് മാൽപെയോട് സംസാരിച്ചിരുന്നു, ഈശ്വർ മാൽപെയോട് സംസാരിച്ചിരുന്നു. നേരത്തെയും ഈശ്വർ മാൽപെ കോഴിക്കോട്ടെ അവരുടെ വീട്ടിലെത്തി അർജുന്റെ മാതാവിനെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടിരുന്നു. അവർക്ക് നൽകിയ വാക്കാണ് മകനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സൂചന മാൽപെ നൽകുമെന്നുള്ളത്. ആ അഭ്യർത്ഥന വീണ്ടും ആ അമ്മ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ആ അഭ്യർത്ഥന ചെവിക്കൊള്ളാതിരിക്കാൻ മാൽപെയ്ക്ക് സാധിക്കില്ല എന്നാണ് മനാഫ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം മടങ്ങി വന്നേക്കും. അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. അതെന്താണെങ്കിലും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്താണെങ്കിലും നാളെയും തിരച്ചിൽ തുടരും. നാളെയും തിരച്ചിൽ തുടരുന്നുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് അല്പം മുമ്പ് ഒരു മനുഷ്യാസ്ഥി എന്ന് സംശയിക്കുന്ന ഒരു വസ്തു കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ മറ്റ് പരിശോധനകളിലേക്ക് അധികൃതർ കടക്കുകയാണ്. സ്കെ
അലക്സ് റാം മുഹമ്മദാണ് ഗംഗാവലി പുഴയ്ക്കരികിൽ നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും ഈശ്വർ മാൽപെയെ മടങ്ങി വരണം, തിരിച്ചു വരണം എന്നാണ് കൃതിക ആവശ്യപ്പെട്ടത്.